കുസൃതി ചോദ്യം. ഒരാനയെ എങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റാം? ഫ്രിഡ്ജ് തുറക്കുക, ആനയെ കയറ്റുക, ഫ്രിഡ്ജ് അടയ്ക്കുക. ഒരു ജിറാഫിനെ എങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റാം? ഫ്രിഡ്ജ് തുറന്ന് ആനയെ ഇറക്കി ജിറാഫിനെ കയറ്റി ഫ്രിഡ്ജ് അടയ്ക്കുക. കാട്ടിലൊരു മീറ്റിംഗ് നടക്കുന്നു. എല്ലാ മൃഗങ്ങളും വന്നു. ഒരു മൃഗം മാത്രം വന്നില്ല. ഏത് മൃഗം? ജിറാഫ് ഫ്രിഡ്ജിലിരിക്കുമല്ലേ? ഒരു കുടുംബം വിമാനത്തിൽ വിദേശത്തേക്ക് പോകുന്നു. പൈലറ്റ്, കുടുംബാംഗങ്ങൾ, വീട്ടു സാധനങ്ങൾ എല്ലാമുണ്ട്. ഭാരം കൂടുതലായതിനാൽ ഒരു സാധനം പുറത്തിടണം. ഇല്ലെങ്കിൽ പ്ലെയിൻ ക്രാഷ് ചെയ്യും. എന്താണ് പുറത്തിടേണ്ടത്? ജിറാഫ് ഇപ്പോഴും ഫ്രിഡ്ജിൽ. അപ്പോൾ ഫ്രിഡ്ജ് വളരെ ഹെവിയാണ്. അതിനാൽ ഫ്രിഡ്ജ് പുറത്തിടണം. രണ്ടു പേർ കാട്ടിൽ നിന്നും പട്ടണത്തിലേക്ക് പോകുന്നു. വഴിയിലൊരു നദിയുണ്ട്. നദിയിൽ നിറയെ മുതലകൾ. അവർ എന്നിട്ടും നദി കടന്നു. എങ്ങനെ? കാട്ടിൽ മീറ്റിംഗ് നടക്കുകയായിരുന്നല്ലോ. എല്ലാ മുതലകളും അവിടെ പോയി. അതിനാൽ അവർ സേഫായി നദി കടന്നു. കാട്ടിലെ ഒരു കുടിലിൽ ഭാര്യയും ഭർത്താവും താമസിക്കുന്നു. അവർ തമ്മിൽ വലിയ വഴക്ക്. പെട്ടെന്ന് ഭാര്യ മരിച്ചു. എങ്ങനെ? വിമാനത്തിൽ നിന്ന് വീണ ആ ഫ്രിഡ്ജ് അവളുടെ തലയിലാണ് വീണത്.